ഈ ട്രിപ്പിൽ കുറച്ച് ആളുകൾ നമ്മളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കുറച്ചെന്ന് പറയാൻ ഒരുപാടൊന്നുമില്ല. എൻ്റെ വണ്ടി ത്രൂ എന്നെ മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇതാണ് നമ്മളെ Tuttu, mister Tuttu. Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിവിടെ മൂന്നാർ വ്ളോഗിൻ്റെ മൂന്നാമത്തെ വ്ളോഗായിരിക്കും ഇത്. അപ്പോൾ ഞാൻ ചിന്നാറ് വഴി മൂന്നാറിലോട്ട് വന്ന് മൂന്നാർ ഓൾമോസ്റ്റ് എത്തിയിട്ടുണ്ട്. 2-3 കിലോമീറ്റർ കഴിഞ്ഞാൽ മൂന്നാർ എത്തി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മൂന്നാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ മുമ്പ് മൂന്നാർ വന്ന സമയത്തും എനിക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണ താല്പര്യമില്ല. അപ്പോൾ ഞാൻ ഇതുപോലുള്ള ഹോംലി ഫുഡ് തപ്പി പിടിച്ച് പോകും. അപ്പോൾ ഇവരെന്ന് പറയുമ്പോൾ റോഡ് സൈഡിൽ നിന്ന് ആളെ പിടിക്കും, അതായത് ഹോംലി ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിടിക്കും. എന്നിട്ട് തൊട്ടടുത്ത് തന്നെ ഇവരുടെ വീട്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് കഴിപ്പിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ച് ഇന്ന് ഈ സംഭവം ലീവായിരുന്നു. പക്ഷേ ചേച്ചി നമുക്ക് വീട്ടിലേക്ക് ഉണ്ടാക്കിയെന്ന് എനിക്ക് എടുത്തു തന്ന ഫുഡ് എനിക്ക് പുറത്തുനിന്ന് കഴിക്കണ വലിയ താല്പര്യമില്ല. ഇനി നേരെ പോവാണ്. അപ്പോൾ ഞാൻ ചേച്ചിയോടൊന്ന് പറഞ്ഞിട്ട് വരാം. ചേച്ചി പോട്ടെ, ശരി പോവാ. ആ, എൻ്റെ പേരോ സാബിത്ത്. അപ്പം ഞാൻ എന്നാ ശരി. അപ്പം ഞാൻ ഫുഡെല്ലാം കഴിച്ച് അതുപോലെ കുറച്ച് സമയം റെസ്റ്റ് എടുത്തു. എൻ്റെ ഫോണിൽ ചാർജ് ഫുള്ളാക്കി. ഏകദേശം 80% ആയിട്ടുണ്ട്. ഹോംലി ഫുഡ് തപ്പി നടക്കുന്നവർ മൂന്നാറിലോട്ടൊക്കെ പോകുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സ്പോട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ വെട്രികുമാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ടുട്ടു എന്നാട്ടോ അവൻ്റെ പേര്. അവനെ വെട്രികുമാർ എന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ ഒരു പോലെ, എന്തോ ഒരു അകൽച്ച ഫീൽ ചെയ്യുന്ന പോലെ. അവൻ്റെ നിക് നെയിം ടുട്ടു എന്നാ. ടുട്ടു, ഹേ ടുട്ടു ബായ്, ടുട്ടു എന്ന് പറയല്ലേ. അപ്പോൾ ടുട്ടുവിൻ്റെ വീട്ടിലോട്ടാണ് നമ്മൾ നേരെ പോകുന്നത്. അതും ഗ്യാപ്പ് റോഡ് വഴി ഇങ്ങനെ പോവാണ്, നൈസിൽ ഇങ്ങനെ പോവാം. ഇവിടെ നിന്ന് ഏകദേശം ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ ഒരു 35 കിലോമീറ്ററാണ് കാണിച്ചത്. മൂന്നാറിൽ നിന്ന് ഗ്യാപ്പ് റോഡ് വഴി പോയിട്ടാണ് ഈ ഒരു സൂര്യനെല്ലി എന്ന് പറയുന്ന സ്പോട്ട്. അപ്പോൾ ആ ഒരു റൂട്ടൊക്കെ എത്തുന്ന സമയത്ത് നമുക്കിനി കാണാം കേട്ടോ. മൂന്നാർ ടൗണിനോടും വിട പറഞ്ഞ് ഇതേ പോണു തൊട്ട് ഫുൾ ആ ഒരു ഹൈവേ കേട്ടോ ഇനി കാണാൻ വേണ്ടി പോകുന്നത്. അത് കിടിലൻ റൂട്ടാണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ പെട്ടെന്ന് എത്തുന്നതാണ്. അടിപൊളി റോഡാണ്. ഇതാണ് ആ ഒരു ഗ്യാപ്പ് റോഡിൻ്റെ ഭംഗി. ഈ ഒരു വീതിയുള്ള ഈ ഒരു കണ്ടീഷനിലുള്ള റോഡ് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം തേനിയൊക്കെ ഉണ്ടല്ലോ, ഒരു ചുരമൊക്കെ ഉണ്ട്, കിടിലൻ ചുരമാണ്. ഞാൻ മുമ്പ് പോയിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. കാണാത്തവർ ജസ്റ്റ് കണ്ടോക്കി. മൂന്നാറിലോട്ട് പല സൈഡ് വഴി വരാം, തേനി വഴി വരാം, അതുപോലെ അടിമാലി വഴി വരാം, ഞാൻ ഇന്ന് വന്ന ചിന്നാറ് വഴി വരാം. അങ്ങനെ ഒരുപാട് വഴി കയറി വരാൻ പറ്റും നമുക്ക്. ഞാനിപ്പോൾ ഓൾമോസ്റ്റ് 3 റൂട്ടും കവർ ചെയ്തിട്ടുണ്ട്. ഇനി വേറെ ഇതിലേയും പുതിയ വഴി ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എനിക്കറിയാവുന്ന 3 വഴിയുണ്ട്. ആ 3 വഴിയും ഞാൻ കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഇന്നത്തോടു കൂടി. ഒരുപാട് ടൂറിസ്റ്റേഴ്സ് വരുന്ന ഒരു റൂട്ടാണ് ഈ ഒരു റൂട്ട്. മൂന്നാറിൻ്റെ ആ ഒരു ഹൃദയഭാഗം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എൻ്റെ ഒരു മൈൻഡിലാട്ടോ ഞാൻ പറയുന്നത്. അതായത് പേര് ഈ സ്പോട്ടിനുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ മൂന്നാറിൻ്റെ ആ ഒരു ഫീൽ കറക്റ്റ് കിട്ടണമെങ്കിൽ അതാ ഒരു ഗ്യാപ്പ് റോഡ്. വണ്ടിയുള്ളവർക്കൊക്കെ പ്രത്യേകിച്ച് നല്ല ഇഷ്ടമാവുന്ന റൂട്ടാണ്. മഴക്കാലത്തെങ്ങാണ്ട് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായി. ഗ്യാപ്പ് റോഡ് ഫുള്ള് മണ്ണായി കിടക്കുന്ന ഒരു സ്റ്റോറി ഇതുപോലെ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു പോർഷനിലാട്ടോ. ഗ്യാപ്പ് റോഡ് അത് ഫീൽ തന്നെയാണ്. ഈ ഒരു ട്രിപ്പിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുമ്പം അത് കൊളുക്കുമലയാണ്. ബാക്കിയെല്ലാം ഞാൻ ഓൾമോസ്റ്റ് പോയതാണ്, വീണ്ടും വീണ്ടും പോവാണ്. പക്ഷേ എനിക്ക് പറയുമ്പോൾ ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അങ്ങനെ ഉണ്ട്, ചില സ്പോട്ടുകളിലൊക്കെ പോകുമ്പോൾ അത് നമ്മൾ പോയല്ലേ, അത് നമ്മൾ പോയല്ലേ അങ്ങനെയൊക്കെ പറയും. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ഫീല് തോന്നാറില്ല. ഇപ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ പോകണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ ഇവിടെ പോകാമെന്ന് പറയുമ്പം ആ പോവാമെന്ന് ഞാൻ പറയുള്ളൂ. അല്ലാണ്ട് എൻ്റെ ഒരു മെൻറ്റാലിറ്റിയാണ്, എൻ്റെ ഒരു മൈൻഡാണ്, അങ്ങനെയാണ്. പക്ഷെ എല്ലാവർക്കും അതുപോലെ ആവണമെന്നില്ല. ഞാനും അങ്ങനെ പുതിയ സ്ഥലങ്ങൾ ചിന്തിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷേ ഒരു ചോദിക്കുമ്പം ഇങ്ങനെ പോയ സ്ഥലത്ത് തന്നെ വീണ്ടും പോവല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് ഞാൻ പറയില്ല. എത്രയോ പോയ സ്ഥലത്തേക്ക് തന്നെ ആയിരിക്കും ഞാൻ പിന്നെയും പോകുന്നത് ട്രിപ്പൊക്കെ. അതങ്ങനെയാണ്, എനിക്കങ്ങനെയാണ്. എനിക്ക് അങ്ങനത്തെ ഒരു റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. എൻ്റെ ഫ്രണ്ട്സ് ചിലർക്ക് ഉണ്ട്, അതിങ്ങനെ എനിക്ക് ഓർമ്മയായപ്പോൾ ഞാൻ പറഞ്ഞതാണ്. ഗ്യാപ്പ് റോഡിൻ്റെ ഭംഗി എങ്ങനെയുണ്ട് നോക്കിക്കേ. വാവ്, നമ്മളെ 360 ഓണാക്കാം, ധൈര്യമായിട്ട് കോർണർ ചെയ്യാം, കാരണം ടയർ പുതിയതാണല്ലോ. സിഗ്നൽ പോയിന്റ് എത്തിട്ടോ ഗ്യാപ്പ് റോഡിലെ. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ വീഡിയോ സംഭവം എടുത്തു കേട്ടോ. ഇതാണ് ഈ ഒരു വ്യൂ പോയിന്റ് കേട്ടോ. അതായത് ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, തേയിലത്തോട്ടത്തിൻ്റെ ഒരു വ്യൂ പോയിന്റാണ്. ഇവിടെ എല്ലാവരും നിർത്തും. ഇതേ കണ്ടോ വ്യൂ പോയിന്റ് എന്ന്. ഇവിടെ എല്ലാവരും നിർത്തി ഫോട്ടോ വീഡിയോ സംഭവങ്ങളെല്ലാം എടുക്കും. ഓക്കെ, ഇവിടെ വെക്കാം. ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തപ്പം സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. ഈ ഒരു ട്രിപ്പിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഫോൺ ബെല്ലടിക്കുന്നുണ്ടല്ലോ. ഹലോ ഹലോ ഹലോ, റേഞ്ചില്ല കേട്ടോ, അതാണ് സീൻ. ഈ ട്രിപ്പിൽ കുറച്ച് ആളുകൾ നമ്മളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കുറച്ചെന്ന് പറയാൻ ഒരുപാടൊന്നുമില്ല, 2-3 പേര് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പം എന്തോ ഒരു സന്തോഷം. നമ്മൾ അവിടെ ഉള്ളതാന്ന് തോന്നുന്നു. ഒരു കാറിലിപ്പോൾ ഒരു ടീം പോയി, ഒരു അൾട്ടോയിൽ. അവർ ചോദിച്ചു വണ്ടീൻ്റെ പണിയൊക്കെ റെഡി ആയോ അങ്ങനെയൊക്കെ ചോദിച്ചു. നമ്മളെ ധനുഷ്കോടി പോയി പണി കിട്ടിയില്ലേ, അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ എന്താ അറിയില്ല, അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴും അതുപോലുള്ള ഒരു അറ്റാച്ച്മെൻറ്റൊക്കെ എൻ്റെ വണ്ടി ത്രൂ എന്നെ മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളെന്തായാലും അവിടുത്തെ ഫോട്ടോഷൂട്ട് കാര്യമെല്ലാം കഴിഞ്ഞ് വലിയ രീതിക്കൊന്നുമില്ല, ഇങ്ങനെ നൈസായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് നേരെ അവ അയച്ചെന്ന ലൊക്കേഷനിലോട്ട് പോവാണ്. നമ്മൾ ഏകദേശം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 4 മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ എത്തുമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ചിന്നക്കനാൽ വാട്ടർഫാൾ ഉണ്ട്, ആ ഒരു പൊസിഷനിലായിട്ടാണ് നമുക്ക് എത്തേണ്ടത്. എങ്കിൽ നമ്മൾ ടുട്ടു അങ്ങോട്ട് വരും, അല്ലെങ്കിൽ നമ്മൾ അവനെ വിളിച്ചിട്ട് ആ റൂട്ട് പറഞ്ഞു തരും, അതിനനുസരിച്ച് അങ്ങനെ പോകും. ഇതേ ഡബിൾ ഡെക്കർ ബസ്, വാവ്. ഈ ഒരു ഏരിയ മാത്രം ജസ്റ്റ് കവർ ചെയ്ത് തിരിച്ച് കൊണ്ടുപോയി തരും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ. അതായത് നമുക്ക് ഈ ഒരു gap road, Lockhart view point, അതുപോലെ ഞാൻ പറഞ്ഞില്ലേ ഒരു പാറൊക്കെ ഉണ്ടെന്ന്, അങ്ങനെയുള്ള ഈ ഒരു റൂട്ട് മാത്രമാണ് അതുള്ളത്. മൂന്നാർ തൊട്ട് ഈ ഒരു റൂട്ട് മാത്രം. ഒരു ദിവസം 4 ട്രിപ്പോ 3 ട്രിപ്പോ എങ്ങാണ്ട് ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടെ. അപ്പോൾ സ്ലോട്ടൊക്കെ ബുക്ക് ചെയ്ത് നമുക്ക് പോകാൻ പറ്റുന്നതാണ്. ആ ഒരു KSRTCൻ്റെ അപ്പറിലുള്ള ആ ഒരു ഫ്രണ്ടിലെ ഒരു സീറ്റ് കിട്ടണം, അത് നല്ല രസമായിരിക്കും കേട്ടോ ആ ഒരു സംഭവം പോകാൻ വേണ്ടിയിട്ട്. തണുപ്പുണ്ട് കേട്ടോ, തണൽ വരുമ്പോൾ തണുപ്പ് കൂടുകയാണ്, വെയിൽ വരുമ്പോൾ ആ ഒരു തണുപ്പ് നമുക്ക് ഫീൽ ആവാത്തതാണ്. ആ വെയിലിൻ്റെ ഒരു ചെറിയൊരു ചൂടുകൊണ്ട് ഒന്ന് തണലായപ്പോഴേക്ക് തണുപ്പ് വന്ന്. ടുട്ടുവിനെ ഞാൻ മുമ്പ് ധനുഷ്കോടി ട്രിപ്പ് പോകുന്ന സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളൊരു പാവമാണ്, ഒരു പാവം ഫാമിലിയാണ്. ഞാൻ ആദ്യമായിട്ട് അവനായിട്ട് കമ്പനിയായ കാര്യമൊക്കെ ഞാൻ അവൻ്റെ ആ ഒരു വീടും പരിസരമൊക്കെ കാണിച്ചു തരുന്നൊരു വ്ളോഗ് ചെയ്യണമെന്നുണ്ട്. അവൻ്റെ ആ ഒരു സംസാരിക്കുന്ന ഒരു സംഭവം, അവൻ്റെ വീട്ടുകളെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട്, അപ്പോൾ അതിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം, അല്ലെങ്കിൽ അടുത്തൊരു വ്ളോഗിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ അതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ലെങ്തി ആവും, വളരെ വളരെ ലെങ്തി ആവും. ലോക്ക്ഹാർട്ട് വ്യൂ പോയിന്റ് എന്നൊക്കെ പറയുന്ന ആ ഒരു ഏരിയ ആണിത്. ഈ ഒരു ചിന്നക്കനാൽ വാട്ടർഫാളിൻ്റെ അവിടെ നിന്നാണ് അങ്ങോട്ടേക്ക് പോകേണ്ടത്. എനിക്ക് തോന്നുന്നു ഈ റോഡ് ഒരു മോശം റോഡാണെന്ന്. എന്നിട്ട് ഞാൻ അന്ന് ഇതുവഴി ഇങ്ങനെ ചുറ്റി ചുറ്റി പൂപ്പാറ പോയി ഇങ്ങനെ പോയ പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ബോഡിമേട്ട് ഇതുവഴിയായിരുന്നു എനിക്ക് പോകേണ്ടത്. ഞാൻ ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് കുറച്ച് ഉള്ളോട്ട് കയറിയ പോലെ എനിക്ക് തോന്നുന്നു. അപ്പോൾ അവൻ പറഞ്ഞ ഇതുവഴി ഇങ്ങനെ വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അവൻ പറഞ്ഞ പോലെ ഇതുവഴി തന്നെ പോവാം, ഈ ഒരു വാട്ടർഫാളിനകത്ത് കൂടെയുള്ള ഈ ഒരു റൂട്ടിന്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഗായ്സ്, ഇനി ഇതുപോലുള്ള വഴി ഏകദേശം ഒരു 12 കിലോമീറ്ററോളം പോകേണ്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റേ റൂട്ട് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഏകദേശം 20 കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഞാൻ അന്ന് മുമ്പ് എൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ ഇതുവഴി പോവാണ്ട് അവൻ ഈ ഇതുവഴി എന്നെ തിരഞ്ഞ് ഇങ്ങോട്ട് വരുന്നുണ്ട് അവന്. അതുകൊണ്ട് മാത്രം ഞാൻ ഇന്ന് ഈ റൂട്ട് തന്നെ പോകുന്നു. ഇല്ല, അന്നെന്തോ എനിക്ക് എന്താ പറയുക, എനിക്ക് കൺഫ്യൂസ് ആയപ്പോൾ ഞാൻ തിരിച്ച് പോയാണെന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
ഇനി റൂട്ട് ഇതന്നെയാണെന്ന് എനിക്ക് കൺഫേം ആയിട്ടും റോഡ് മോശമായി കണ്ടിട്ട് പോയതാണോ എന്നും എനിക്ക് ഡൗട്ടുണ്ട്. അപ്പം അങ്ങനെ രണ്ട് കാര്യം ഡൗട്ടുണ്ട്. അവനക്ക് വിളിച്ചിട്ട് ആ സമയത്ത് നെറ്റിൻ്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. റേഞ്ച് ചില സമയത്തൊക്കെ ഇവിടെ ഉണ്ടാവുള്ളൂ, എല്ലാ സമയത്തും. അതായത് ഒരു പർട്ടിക്കുലർ ഏരിയ, അതായത് ഇവിടെ ഉണ്ടെങ്കിൽ കുറച്ച് അപ്പുറം ഉണ്ടാവില്ല, അങ്ങനെയുള്ളൊരു കണ്ടീഷനാണ്. ഇതുപോലുള്ള ഒരുവിധം എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. അവൻ്റെ വീടൊക്കെ ഒരു കുന്നിൻ്റെ മണ്ടയ്ക്കാട്ടോ. സെറ്റാണ്, ലൊക്കേഷൻസൊക്കെ സെറ്റാണ്. ഈ ഒരു മൈനിങ് ആട്ടോ ഭയങ്കര പ്രശ്നം. അതായത് ഈ ഒരു പാറ കുന്നൊക്കെ നികത്തുക, അതാണ് ഏറ്റവും വലിയ ഡേഞ്ചറായിട്ടുള്ള കാര്യം ഈ കുന്നും പ്രദേശത്ത്. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലാണ് ഉരുൾപൊട്ടലിന് സാധ്യത. അല്ലാതെ തന്നെത്താനെ ഉരുളങ്ങ് പൊട്ടൊന്നുമില്ല. നമ്മൾ റിസോർട്ടുകളും മറ്റു വീടുകളും ഒക്കെ പണിയാൻ വേണ്ടിയിട്ട് കുന്നും മലയൊക്കെ ഇടിച്ച് നികത്തും പ്രവർത്തികളാണ് ഈ ഒരു ഉരുൾപൊട്ടൽ എന്നുള്ള കാര്യത്തിനെ ഏറ്റവും കൂടുതലായിട്ട് വിളിച്ചു വരുത്തുന്ന സംഭവം മൈനിങ്. ഇതാ ഈ ഒരു റൂട്ട് തന്നെ അന്ന് പോയത്, ഇതൊക്കെ പോയിട്ടുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. നമുക്കെന്തായാലും ഇനി ഈ മോശം റോഡ് കാണിച്ച് വഷളാക്കുന്നില്ല, കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ട് ഓൻ്റെ വീടിൻ്റെ ഒക്കെ ആ ഒരു സ്പോട്ടിലെത്തുമ്പോൾ കാണാം. എനിക്ക് തോന്നുന്നു ഇത് ആനയിറങ്കൽ ഡാമാണെന്ന്, ആ കാണുന്ന ഡാം. അപ്പോൾ ആ ഡാമിൻ്റെ ഒരു വശത്തായിട്ടൊക്കെയാണ് അവൻ്റെ വീട് വരുന്നത്. അവൻ്റെ വീട്ടിൽ നിന്ന് അന്ന് നമ്മൾ പോയപ്പോൾ വീടിന് മുകളിൽ കയറി നോക്കിയപ്പം ആനയിറങ്കൽ ഡാമെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു.
ആ വണ്ടിയിൽ സ്പേസില്ല, എല്ലാം പൊളിച്ചിട്ടേക്കുവാ.
ഞാൻ അന്നും ഈ റൂട്ട് തന്നെ വന്നേ, ഇവിടെ ഞാൻ തിരിച്ചു പോയി.
ആ റൂട്ട് വന്നിരുന്നെങ്കിൽ നേരെ അന്ന് തിരിച്ചു വരുമ്പോഴാണ്. ഈ വഴി വരുവാണെങ്കിൽ എളുപ്പമായിരിക്കും.
ഗായ്സ്, ഇതാണ് നമ്മളെ ടുട്ടു, മിസ്റ്റർ ടുട്ടു. പേടിപ്പിക്കുന്നോ? എന്താ സംഭവം? അതെന്താണാവോ? ഇതേ പോകാ. പടക്കം പൊട്ടിയതോ അതോ ടയർ പൊട്ടിയതോ? പടക്കം പൊട്ടിയത് തന്നെ കേട്ടോ. ഇവിടെ ഡീസലും. അപ്പോൾ ഇതാണ് നമ്മളെ ടുട്ടു. മുന്നിൽ അവർ റാസറ്റിമ പോകുന്നത്. റാസറ്റല്ല ആണോ? എന്തായാലും ആ ഒരു സ്കൂട്ടിയിൽ പോകുന്ന അവനാണ് നമ്മുടെ ടുട്ടു, ടുട്ടു ബായ്. അപ്പോൾ ഇനി ടുട്ടുവിൻ്റെ വീട്ടിലോട്ട് നമുക്ക് പോവാം. അതിന് മുമ്പ് സൂര്യനെല്ലി പോയിട്ട് എന്തോ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞു. നാളെ കൊളുക്കുമലയിൽ പോകാനുള്ള കാര്യം എന്തൊക്കെയോ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് നേരെ അവൻ്റെ വീട്ടിലോട്ട് പോയേക്കാം. ഈ റോഡ് അടിപൊളിയാണല്ലോ, പക്ഷേ അവിടെ മോശം റോഡായിരുന്നു അല്ലേ? എന്തായാലും പോയി നോക്കാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൊളുക്കുമലൈന്റെ പോണ ആ ഒരു സ്പോട്ടിലെത്തിയിട്ട് ട്രക്കിങ്ങിന് ബുക്ക് ചെയ്യണ സംഭവങ്ങളെല്ലാം നോക്കി. അപ്പോൾ ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ജീപ്പാറിനെ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ജീപ്പാറിനെല്ലാം അവന്റെ കെയർ ഓഫിൽ സെറ്റാണ്. അപ്പം കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് ചായ കുടിച്ച് നേരെ അവന്റെ വീട്ടിലോട്ട് പോവുകയാണ്. ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തേക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അപ്ലൈ ചെയ്ത് ഉള്ളോട്ട് ഇടുക. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ എല്ലാം സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്.